നയൻതാരയുടെ ജീവിതം ആസ്പദമാക്കി നിർമ്മിച്ച Nayanthara beyond the fairy tale നെറ്റ്ഫ്ലിക്സിൽ release ചെയ്തിട്ടുണ്ട്. ഇതിൽ നയൻസിന്റെ ജീവിതത്തിലെ പല അനുഭവങ്ങളും പുറത്തു പറഞ്ഞിട്ടുണ്ട്. പ്രഭുദേവയുമായുള്ള പ്രണയത്തെക്കുറിച്ചും നയൻസ് മനസ്സ് തുറന്നിരുന്നു. ഇതിനൊപ്പം തന്നെ ഇപ്പോഴത്തെ ജീവിത പങ്കാളി വിഘ്നേഷ് ശിവൻ നയൻസുമായുള്ള പ്രണയത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ വേദനാജനകമായ തുറന്നു പറച്ചിലുകളുണ്ട്. നയൻതാരയുമായുള്ള പ്രണയത്തിന്റെ പേരിൽ ഒരുപാട് അവഹേളനം നേരിട്ടുവെന്ന് വിഘ്നേഷ് ശിവൻ ഡോക്യുമെന്ററിയിൽ തുറന്നു പറയുന്നു. ഉളുന്തൂർപേട്ടൈ നായയ്ക്ക് കിട്ടിയ നാഗൂർ ബിരിയാണി എന്നായിരുന്നു ലോകം തങ്ങളുടെ പ്രണയബന്ധത്തെ വിശേഷിപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്ക് എന്തുകൊണ്ട് നയൻതാരയെ പ്രണയിച്ചുകൂടാ എന്നും വിഘ്നേഷ് ചോദിക്കുന്നുണ്ട്. ജീവിതത്തിൽ കഷ്ടപ്പെട്ടാണ് താൻ വളർന്നതെന്നും nayanthara പറയുന്നു. താൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് അച്ഛന്റെ മരണമെന്നും കുടുംബഭാരം ചുമക്കുന്നതിന് പകരം തന്റെ സ്വപ്നമായിരുന്ന സിനിമയിലേക്ക് വഴിതെളിച്ചത് അമ്മയാണെന്നും വിഘ്നേഷ് വ്യക്തമാക്കുകയും ചെയ്തു. അമ്മയുടെ അനുഭവങ്ങൾ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നാനും റൗഡിതാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ തനിക്ക് ഒട്ടും ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. അന്ന് നയൻതാരയെ മാഡം എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ എത്ര ടേക്ക് പോകാനും മടിയില്ലെന്ന് പറഞ്ഞ് ആത്മവിശ്വാസം തന്നത് അവരാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ വിഘ്നേഷിന്റെ സെറ്റ് മിസ് ചെയ്യുന്നുവെന്നാണ് അവർ പറഞ്ഞതെന്നും നയൻതാരയെ മിസ് ചെയ്യുന്നുണ്ടെന്ന് ഞാനും മറുപടി പറഞ്ഞെന്നും വിഘ്നേഷ് ശിവൻ പറഞ്ഞു. സുന്ദരികളായ പെൺകുട്ടികളെ കണ്ടാൽ ആരായാലും നോക്കിപ്പോകും. പക്ഷേ നയൻ മാമിനെ കാണുമ്പോൾ ഞാൻ മറ്റു പെൺകുട്ടികളെ നോക്കുന്നത് പോലെ നോക്കിയിട്ടില്ല. ഒരു ദിവസം നയൻ തന്നെയാണ് എന്നോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞത്. എന്നെ കളിയാക്കുന്നതാണോ എന്നാണ് അപ്പോൾ തോന്നിയത്. ഞങ്ങൾ ഒരു ദിവസം കുറേ നേരം ഫോണിൽ സംസാരിച്ചു. അതിനുശേഷമാണ് പ്രണയത്തിലായത്. സെറ്റിലുണ്ടായിരുന്നവർക്ക് ആർക്കും ഞങ്ങൾ അടുപ്പത്തിലാണെന്ന് അറിയുന്ന ഒരു സൂചനയും നൽകിയിരുന്നില്ല. മാഡം എന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് നയൻ എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രണയത്തെപ്പറ്റി ആദ്യം പുറത്തറിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒരു പ്രശസ്തമായ മീമിറങ്ങി. ഉളുന്തൂർപേട്ട നായയ്ക്ക് കിട്ടിയ നാഗ്പൂർ ബിരിയാണി എന്നെഴുതി ഞങ്ങളുടെ രണ്ടുപേരുടെയും ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചരിപ്പിച്ചു. സുന്ദരി പ്രണയിച്ച ഭൂതത്തിന്റെ കഥയുള്ളപ്പോൾ, സിനിമയിൽ ബസ് കണ്ടക്ടറായിരുന്ന ആൾ നായകനായ ചരിത്രമുള്ളപ്പോൾ ഇതൊക്കെ ഒരു വിഷയമാണോ? എനിക്ക് എന്തുകൊണ്ട് നയനെ പ്രണയിക്കാൻ പാടില്ല? വിഘ്നേഷ് ശിവൻ ചോദിക്കുന്നു. നയൻ വന്നതിനു ശേഷം തന്റെ ജീവിതം മാറിമറിഞ്ഞെന്ന് അദ്ദേഹം പറഞ്ഞു. ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചു. തന്റെ ജീവിതത്തിന് ഒരു അർത്ഥം വന്നത് തന്നെ നയൻ വന്നതിന് ശേഷമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ഇതുവരെ പറയാത്ത കാര്യങ്ങൾ ഈ ഡോക്യുമെന്ററിയിലുണ്ടെന്ന് ഈ ഡോക്യുമെന്ററിയിലുണ്ടെന്ന് നയൻതാരയും പറയുന്നുണ്ട്. പ്രഭുദേവയുമായുള്ള ബന്ധത്തെക്കുറിച്ചും താരം ഡോക്യുമെന്ററിയിൽ പങ്കുവയ്ക്കുന്നു. പ്രഭുദേവയുമായുള്ള പ്രണയവും പ്രണയ തകർച്ചയുമാണ് നയൻതാരയുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. പ്രഭുദേവയെ വിവാഹം ചെയ്ത് ജീവിക്കാൻ തീരുമാനിച്ച nayanthara സിനിമാ കരിയർ വിടാനും തയ്യാറായി. സീതാരാമരാജ്യം എന്ന തെലുങ്ക് ചിത്രം തന്റെ അവസാന സിനിമയാണെന്ന് nayanthara പ്രഖ്യാപിച്ചതാണ്. എന്നാൽ പ്രഭുദേവയുമായുള്ള ബന്ധം മുന്നോട്ടു പോയില്ല. മാനസികമായി തകർന്ന nayanthara കുറച്ചുകാലം കരിയറിൽ നിന്ന് മാറി നിന്നു. പിന്നീട് ശക്തമായ തിരിച്ചുവരവും നടത്തി. ഇപ്പോഴിതാ പ്രഭുദേവയുമായുള്ള ബന്ധത്തിൽ സംഭവിച്ചതിനെക്കുറിച്ചും nayanthara വെളിപ്പെടുത്തി. ബന്ധത്തിലായ ശേഷം തന്നോട് കരിയർ വിടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടെന്ന് nayanthara ഡോക്യുമെന്ററിയിൽ പറയുന്നു. ആദ്യമായിട്ടാണ് nayanthara ഇക്കാര്യത്തിൽ മനസ്സ് തുറക്കുന്നത്. അവസാന ദിവസത്തെ ഷൂട്ടിംഗ് എനിക്ക് മറക്കാനാകില്ല. ആ ഇമോഷൻ എനിക്ക് വിശദീകരിക്കാനാകില്ല. ഞാൻ വല്ലാതെയായി. ഞാൻ പോലും അറിയാതെ കരഞ്ഞു. ഞാൻ ഒരുപാട് സ്നേഹിച്ച് ഇതാണ് എനിക്കെല്ലാം എന്നു കരുതിയ പ്രൊഫഷൻ വിട്ടുകൊടുക്കേണ്ടി വന്നപ്പോൾ അതിനേക്കാൾ താഴ്ന്നതൊന്നുമില്ലെന്ന് എനിക്ക് തോന്നിയെന്ന് nayanthara പറഞ്ഞു.